ഇസ്രയേൽ സൈന്യം പിന്മാറിയതിന് പിന്നാലെ ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്ത ഹമാസ്. US മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാർ പുറത്തുവന്ന് അഞ്ചാം ദിവസമാണ് ഹമാസ് ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത്. അതേസമയം ചാരന്മാരെന്ന മുദ്രകുത്തി എട്ടുപേരെ വധിക്കുന്ന ദൃശ്യങ്ങൾ ഹമാസ് പുറത്തുവിട്ടു. ഹമാസ് സായുധ സേനയും പലസ്തീൻ ഗോത്രങ്ങളും തമ്മിൽ സായുധ ഏറ്റുമുട്ടലുകൾ നടക്കുന്നതിനിടെയാണ് കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. തെരുവിൽ ആൾക്കൂട്ടത്തിന് നടുക്ക് എട്ടുപേരെ മുട്ടുകുത്തി നിർത്തി വധിക്കുന്നതിന്റെ വീഡിയോയാണ് ഹമാസ് തിങ്കളാഴ്ച പുറത്തുവിട്ടത്. വടക്കൻ ഗാസയിൽ ഇസ്രയേൽ സേന ഗാസ സിറ്റിയിൽ നിന്നും പിൻവാങ്ങിയതിന് പിന്നാലെയാണ് ഹമാസ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. മുഖം മറച്ച സായുധ സേനാംഗങ്ങൾ നഗരത്തിൽ പട്രോളിംഗ് നടത്തുന്നുണ്ട്. തിങ്കളാഴ്ച മോചിതരായ തടവുകാർ ഗാസയിലെത്തിയപ്പോൾ ജനക്കൂട്ടത്തെ നിയന്ത്രിച്ചതും ഹമാസ് ആയിരുന്നു. 2007 മുതൽ എതിരാളികളായ ഫതഹിനെ പരാജയപ്പെടുത്തി ഹമാസാണ് ഗാസയിൽ ആധിപത്യം പുലർത്തുന്നത്. ഭാവിയിലെ ഗാസയുടെ ഭരണത്തിൽ ഹമാസിന് യാതൊരു പങ്കും വഹിക്കരുതെന്നാണ് ഇസ്രയേൽ നിലപാട്. മരിച്ച 24 ബന്ദികളുടെ അവശിഷ്ടങ്ങൾ തിരികെ നൽകണമെന്നും ഒടുവിൽ നിരായുധരാക്കണമെന്നും ഇസ്രയേൽ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം ഇസ്രയേൽ സേന പിൻവാങ്ങിയതിന് പിന്നാലെ ഗാസയിൽ വിവിധ ഗോത്രങ്ങളുമായി ഹമാസ് ഏറ്റുമുട്ടൽ തുടരുകയാണ്. അവയിൽ ചിലതിന് ഇസ്രയേലിന്റെ പിന്തുണയുണ്ടെന്നാണ് ഹമാസിന്റെ ആരോപണം. മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുനൽകുന്നതിൽ ഹമാസ് കാലതാമസം വരുത്തുന്നതോടെ ഇസ്രയേൽ ഗാസയിലേക്കുള്ള സഹായ വിതരണം നിയന്ത്രിച്ചിരുന്നു. റഫ അതിർത്തി അടച്ചായിരുന്നു ഇസ്രയേലിന്റെ നടപടി. തകർന്നടിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തുക ബുദ്ധിമുട്ടാണെന്ന് ഹമാസ് പ്രതികരിക്കുന്നു. എന്നാൽ മരിച്ച 4 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് കൈമാറും എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. 23 ബന്ദികൾ മരിച്ചതായാണ് കണക്കാക്കുന്നത്. എങ്കിലും 4 ബന്ദികളുടെ മൃതദേഹങ്ങൾ മാത്രമേ ഹമാസ് വിട്ടു നൽകിയിട്ടുള്ളൂ. ഒരാളെ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. അതേസമയം ഹമാസിനോട് നിരായുധരാകണമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് മൃതദേഹങ്ങൾ കൈമാറിയത് എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ആയുധങ്ങൾ കൈമാറാൻ ഹമാസിനോട് ട്രംപ് ആവശ്യപ്പെട്ടുവെന്നും ഹമാസ് ഇക്കാര്യം അംഗീകരിച്ചിട്ടുണ്ട് എന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹമാസ് നിരായുധരായില്ലെങ്കിൽ അക്രമാസക്തമായ നടപടികളിലൂടെ അമേരിക്ക നടപടിയെടുക്കുമെന്നും ട്രംപ് താക്കീത് നൽകി. എന്നാൽ ഗാസയിൽ ക്രിമിനൽ സായുധ സംഘങ്ങളെ അമർച്ച ചെയ്യുന്ന ഹമാസിന്റെ നടപടിയെ ട്രംപ് പിന്തുണച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസിൽ അർജന്റീനിയൻ പ്രസിഡന്റ് ജാവിയർ മിലെയുമായുള്ള കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അവർ നിരായുധരായില്ലെങ്കിൽ ഞങ്ങൾ അവരെ നിരായുധരാക്കും. അക്രമാസക്തമായ നടപടികൾ സ്വീകരിക്കാനും മടിക്കില്ല. ഞാൻ ഹമാസുമായി സംസാരിച്ചു, അവർ നിരായുധരാകുമെന്ന് എന്നോട് പറഞ്ഞു എന്നാണ് ട്രംപ് പറയുന്നത്. ആദ്യഘട്ട കരാർ വ്യവസ്ഥകൾ ഹമാസ് പാലിച്ചാൽ ഗാസയിൽ ശാശ്വത സമാധാനം ഉറപ്പുവരുത്താനുള്ള നടപടികൾ സുഗമമായി നടക്കുമെന്നും US president കൂട്ടിച്ചേർത്തു. അതേസമയം ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ലോകരാജ്യങ്ങളുടെ ശ്രമമായ ഗാസ സമാധാന പദ്ധതിയിൽ തിങ്കളാഴ്ച US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒപ്പുവെച്ചു. വെള്ളിയാഴ്ച മുതൽ ഗാസയിൽ വെടിനിർത്തൽ കരാറും നിലവിൽ വന്നിരുന്നു. ഇതോടെ ഇരു കൂട്ടരും മോചിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ മൃതദേഹങ്ങളും കൈമാറി. എങ്കിലും ഇതിനെയെല്ലാം മറികടന്ന് ഇസ്രയേൽ ഗാസയിൽ ആക്രമണം തുടരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന്റെ തൊട്ടടുത്ത ദിവസം മാധ്യമപ്രവർത്തകനായ സാലിഹ് അൽ ജഫ്രാവി ഗാസ നഗരത്തിൽ വച്ച് വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. ഗാസ സമാധാന പദ്ധതിയിൽ ലോക നേതാക്കൾ ഒപ്പുവെച്ചതിന്റെ തൊട്ടടുത്ത ദിവസമായ ചൊവ്വാഴ്ച ഷുജയയിൽ ഇസ്രയേൽ നടത്തിയ വെടിവയ്പിൽ 5 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഡ്രോൺ ആക്രമണവും ഇസ്രയേൽ തുടരുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 4 ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഹമാസ് വിട്ടുനൽകിയെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയായിരുന്നു മൃതദേഹങ്ങൾ വിട്ടുനൽകിയത്. അതേസമയം ഹമാസ് സമാധാന കരാർ ലംഘിച്ചെന്നും അതിനാൽ ഗാസയിലേക്കുള്ള അന്താരാഷ്ട്ര സഹായം നിയന്ത്രിക്കാനും ഈജിപ്തിലേക്കുള്ള തെക്കൻ അതിർത്തി തുറക്കുന്നത് വൈകിപ്പിക്കാനും തീരുമാനിച്ചതായി ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. തകർന്ന കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ കഴിയുന്നില്ല എന്നാണ് ഹമാസിന്റെ വിശദീകരണം. News desk, Keralakaumudi.